നമസ്കാരം. നൊബേൽ സമ്മാനത്തിന് വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് donaldtrump അതിതീവ്രമായി ശ്രമിക്കുന്നുവെന്ന വാർത്ത. നേരത്തെ പാകിസ്ഥാൻ ഡൊണാൾഡ് ട്രംപിന് നൊബേൽ സമ്മാനം നൽകണം എന്ന് റെക്കമെൻഡ് ചെയ്തിരുന്നു. തുർക്കി സർക്കാരും ഈ നൊബേൽ സമ്മാനത്തിനായി ഡൊണാൾഡ് ട്രംപിൻ്റെ പേര് നിർദ്ദേശിച്ചിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യയുമായിട്ടുള്ള വലിയ പ്രശ്നത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ നോബൽ സമ്മാനമാണ് എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. G7 സമ്മേളനം നടക്കുന്നതിനിടയിൽ america ഇന്ത്യയോട്, അല്ലെങ്കിൽ donaldtrump Indian പ്രധാനമന്ത്രി NARENDRA MODIയോട് പാകിസ്ഥാൻ ഉടൻ തന്നെ തന്നെ നൊബേൽ സമ്മാനത്തിന് നോമിനേറ്റ് ചെയ്യും എന്നറിയിച്ചിരുന്നതായും ഇന്ത്യയും അതുപോലെ ചെയ്യണം എന്ന് നിർദ്ദേശിച്ചിരുന്നതായും ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നു. മാത്രമല്ല, ഈ കഴിഞ്ഞ ജൂൺ മാസം 17-ാം തീയതി അമേരിക്കൻ പ്രസിഡന്റ് donaldtrump Indian പ്രധാനമന്ത്രിയെ ഫോണിൽ വിളിച്ച് ഇക്കാര്യം ആവശ്യപ്പെട്ടു എന്നുമാണ് സൂചന. പക്ഷേ ഇന്ത്യ ആ നിർദ്ദേശത്തിന് വഴങ്ങിയില്ല. കാരണം ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഈ യുദ്ധം അവസാനിപ്പിച്ചത് താനാണ് എന്ന രീതിയിൽ വീരവാദം മുഴക്കിയിരുന്നു donaldtrump. പക്ഷേ അതിനെ ഇന്ത്യ അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി NARENDRA MODI പാർലമെന്റിലടക്കം ഒരു ലോക നേതാവും ഈ സമാധാന ശ്രമങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന വെടിനിർത്തൽ കരാറിൽ ഇടപെട്ടിരുന്നില്ല എന്ന് പ്രധാനമന്ത്രി NARENDRA MODI പ്രഖ്യാപിക്കുന്നു. donaldtrump പറയുന്നതാകട്ടെ, india പാകിസ്ഥാൻ യുദ്ധം ആണവ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചതുകൊണ്ട് തനിക്ക് നൊബേൽ സമ്മാനം വേണം എന്നാണ്. അതിനു വേണ്ടിയിട്ടാണ് പാകിസ്ഥാനെ കൊണ്ടും തുർക്കിയെ കൊണ്ടും തൻ്റെ പേര് നോമിനേറ്റ് ചെയ്യിച്ചത്. ഇനി ഇന്ത്യയെ കൊണ്ടും അങ്ങനെ ചെയ്യിക്കാൻ donaldtrump ശ്രമിച്ചിരുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു അമേരിക്കൻ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായയെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ നൊബേൽ സമ്മാനത്തിന് വേണ്ടി കേവലം ഇന്ത്യയോട് അല്ലെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് തന്നെ നിർദ്ദേശിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്ന ഒരു അല്പത്വം അതാണ് ഇപ്പോൾ വെളിവാകുന്നത്. ഇന്ത്യ ഒരിക്കലും അതിനെ അംഗീകരിക്കുന്നില്ല. കാരണം ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് വെടിനിർത്തലുണ്ടായത് ഇന്ത്യയുടെയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ചർച്ചകൾക്ക് ശേഷമാണ്. അല്ലാതെ ഒരു മൂന്നാം കക്ഷി ഇതിലിടപെട്ടിട്ടില്ല. അതിൽ താൻ ഇടപെടുകയും ഈ യുദ്ധം നിർത്തിക്കുകയും ചെയ്തു എന്ന് വെറുതെ പുളുവടിക്കുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രസ്താവനകൾക്ക് പിന്തുണ നൽകുന്നതാകും ഒരുപക്ഷെ india ഡൊണാൾഡ് ട്രംപിനെ ഈ nobelprizeന് നിർദ്ദേശം ചെയ്താൽ അല്ലെങ്കിൽ നോമിനേറ്റ് ചെയ്താൽ സംഭവിക്കുക. അതുകൊണ്ട് തന്നെ ഇന്ത്യ അക്കാര്യത്തിൽ യാതൊരുവിധ നിർദ്ദേശത്തിനും വഴങ്ങുന്നില്ല. ഒരു കാരണവശാലും india അമേരിക്കൻ പ്രസിഡന്റിനെ ഈ nobelprizeന് വേണ്ടി നിർദ്ദേശിക്കില്ല എന്ന തീരുമാനവും എടുത്തിരിക്കുകയാണ്. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റിന് വേണ്ടി അമേരിക്കയുടെ വൈറ്റ് ഹൗസ് തന്നെ ഇങ്ങനെ ഒരു നോമിനേഷൻ നൽകിയിട്ടുണ്ട്. അതായത് അമേരിക്കൻ പ്രസിഡന്റിന് വേണ്ടി സ്വയം america തന്നെ ഒരു nobelprize nomination നൽകിയിട്ടുണ്ട്. അതിന് കൂടാതെ ട്രംപിൻ്റെ പേരിൽ തുർക്കി, പാകിസ്ഥാൻ സർക്കാരുകളും നൽകിയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ നൽകാത്തത് ട്രംപിന് വലിയൊരു തിരിച്ചടിയാണ്. കാരണം രണ്ട് ആണവ രാജ്യങ്ങൾ എന്ന നിലയിൽ, അതായത് അമേരിക്കയുടെ വൈറ്റ് ഹൗസ് അവകാശപ്പെടുന്നത് 6 മാസങ്ങൾക്കുള്ളിൽ 6 യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ ട്രംപിന് സാധിച്ചു എന്നാണ്. അതേതാണ് 6 യുദ്ധം എന്ന് ഇപ്പോഴും പലർക്കും പിടികിട്ടുന്നില്ല. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷവും അവസാനിപ്പിച്ചത് താനാണ്. ഇതാണ് നൊബേൽ സമ്മാനം നേടാൻ ഏറ്റവും അധികം നിർണായകമാകുന്നത് എന്ന് ട്രംപിന് അറിയാം. കാരണം 2 ആണവ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ് അവസാനിപ്പിച്ചിരിക്കുന്നത് എന്ന ക്ലെയിം വരുന്നത്. പക്ഷേ ആ ക്ലെയിമിനെ പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും ഇന്ത്യ പിന്തുണയ്ക്കുന്നില്ല. അത് തീർച്ചയായും ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ നൊബേൽ സമ്മാന മോഹങ്ങളെ ബാധിക്കും. ഇന്ത്യ പറയാതെ ഒരു കാരണവശാലും അതിലൊരു വിശ്വാസ്യത നൊബേൽ കമ്മിറ്റി എടുക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചത്, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിച്ചത് താനാണ് എന്ന് വരുത്തി തീർക്കാൻ ഒരേ ഒരു തടസ്സം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ ഏതെങ്കിലും ഒരു രാജ്യമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ ആവശ്യപ്പെടുന്നത് അതേപടി ചെയ്യാനിരിക്കുന്നയാളല്ല. മറിച്ച് അദ്ദേഹത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്തയാളാണ്, ജനഹിതം പോലെ പ്രവർത്തിക്കേണ്ട ആളാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ america പോലെയുള്ള ഒരു രാജ്യം ഇന്ത്യയെ ഒരു സാമന്ത രാജ്യമെന്ന പോലെ കരുതി തനിക്ക് വേണ്ടി ഈ നൊബേൽ സമ്മാനത്തിന് നോമിനേറ്റ് ചെയ്യണം തൻ്റെ പേര് എന്ന് അവകാശപ്പെടുമ്പോൾ അതുപോലെ ചെയ്തു കൊടുക്കാൻ പാകിസ്ഥാൻ്റെ കരസേനാ മേധാവിയോ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ അല്ല ഇന്ത്യൻ പ്രധാനമന്ത്രി NARENDRA MODI. അതുകൊണ്ട് തന്നെ അദ്ദേഹം അക്കാര്യം വിസമ്മതിച്ചിരിക്കുകയാണ്. ഈ വിസമ്മതമാണ് അമേരിക്കയ്ക്ക് ഇന്ത്യയുമായി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണം. 25% നികുതി, അതോടൊപ്പം തന്നെ 25% അധിക നികുതി, ഇതൊക്കെ ഏർപ്പെടുത്തി തീർച്ചയായും അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമമാണ് donaldtrump ഇതിൻ്റെ പേരിൽ നടത്തുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.